Hari Om. കൽക്കി രൂപികളായിരിക്കുന്ന എല്ലാ നാരായണന്മാർക്കും വിഷ്ണുഗീത പാഠത്തിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഷീല അയ്യപ്പൻ. ഇന്ന് നമ്മൾ വിഷ്ണുഗീതയുടെ നാലാമത്തെ പാഠം പഠിക്കാൻ പോവുകയാണ്. ഈ പാഠത്തിൻ്റെ പേര് സവർണരും അവർണരും എന്നാണ്. എനിക്കല്പം ജലദോഷമുണ്ട്. കഴിഞ്ഞ രണ്ടര മാസമായിട്ട് റീൽസിൻ്റെ പുറകെ പോയി പോയി എൻ്റെ ഒരുപാട് സമയവും പിന്നെ എനർജിയും ഒക്കെ ഇതിനു വേണ്ടി ഞാൻ ചിലവാക്കുന്നുണ്ടായിരുന്നു. കാരണം എനിക്ക് ഡ്യൂട്ടിയുണ്ട്. ഡ്യൂട്ടിയിൽ കിട്ടുന്ന ഇടവേളകളും ഉറക്കമൊക്കെ കളഞ്ഞിട്ടായിരുന്നു ഇതിൻ്റെ പുറകെ പോയിരിക്കുന്നത്. ഇപ്പം ഞാനത് കുറച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ ഈ സവർണരും അവർണരും കുറിച്ചും പഠിക്കുന്നതിന് മുമ്പ് നമ്മൾ മൂന്നാലഞ്ച് പോയിന്റ് മനസ്സിലാക്കിയേ പറ്റുള്ളൂ. ആദ്യമായിട്ട് നമ്മൾ പഠിക്കേണ്ട പോയിന്റ്, ആരാണ് യഥാർത്ഥ സൃഷ്ടാവ്? നമ്മുടെ സൃഷ്ടാവ് ആരാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് സകലതിൻ്റെയും ഉത്തരം കിട്ടുകയുള്ളൂ. അപ്പം ആരാണ് യഥാർത്ഥ സൃഷ്ടാവ്? നമ്പർ വൺ, പ്രപഞ്ചത്തിന്റെ നാഥൻ അല്ലെങ്കിൽ സൃഷ്ടാവ്. എൻ്റെയും നിങ്ങളുടെയും സകല മനുഷ്യരുടെയും സകല ജന്തുക്കളുടെയും സകല സസ്യങ്ങളുടെയും സകല പഞ്ചഭൂതങ്ങളുടെ, അതായത് ഭൂമി, ജലം, ആകാശം, അഗ്നി, വായു ഇവകളുടെ എല്ലാം സൃഷ്ടാവായിരിക്കുന്ന ഒരു നാഥനുണ്ട്. അതാണ് സാക്ഷാൽ നാരായണൻ, പ്രപഞ്ച സൃഷ്ടാവ്, പ്രപഞ്ച പിതാവ്, ജഗന്നാഥനായിരിക്കുന്നത് സാക്ഷാൽ നാരായണൻ. നാരായണൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രപഞ്ചത്തിന്റെ ആകെ ഊർജമാണ്. ഇനി ഭഗവാൻ എവിടെ ഇരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിൽ ജീവനായി പ്രാണനായി ഭഗവാൻ എല്ലാവരുടെ ഉള്ളിലുണ്ട്. അന്തരാമിയായിട്ട് അന്തർയാമിയായിട്ട് ഭഗവാൻ എല്ലാവരുടെ ഉള്ളിലുണ്ട്. ഭഗവാൻ ഇല്ലാത്ത ഒരു വസ്തു പോലും ഈ പ്രപഞ്ചത്തിലില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഭഗവാന് മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും കാണുന്നതായിട്ട് പറയുന്നത്. ഈശാവാസ്യമിതം സർവം, യാതൊന്ന് കണ്ടത് നാരായണ പ്രതിമ, യാതൊന്ന് കേട്ടത് നാരായണ സ്തുതികൾ, യാതൊന്ന് ചെയ്വതത് നാരായണാർച്ചനകൾ, യാതൊന്നിതൊക്കെ ഹരി നാരായണായ നമ. ഈ നാരായണനെയാണ് ലോകം മിശിഹ എന്നും യഹോവയെന്നും അള്ളാഹു എന്നും പിന്നെ എന്താ പറയുന്നത് വിഷ്ണു, ശിവന്, വായുഗുരു, ഇങ്ങനെ പല പല പേരുകളിൽ വിളിക്കുന്നത്. പരബ്രഹ്മമെന്ന് വിളിക്കും, ഓങ്കാരമെന്ന് പറയും. ഇതെല്ലാം നാരായണൻ തന്നെയാണ്. അപ്പം നമ്മൾ ആദ്യം നാരായണനെ അറിയുക, നാരായണൻ എന്ന പേരിൽ തന്നെ അറിയുക, എങ്കിൽ മാത്രമേ നമുക്ക് ഉത്തരം കിട്ടുകയുള്ളൂ. അപ്പം രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നാരായണനാണെന്ന് നമ്മൾ എന്തുകൊണ്ട് നമുക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റും നാരായണൻ തന്നെയാണ് ഈ പ്രപഞ്ചത്തിന്റെ നാഥൻ, അല്ലെ നമ്മുടെ സൃഷ്ടാവ് നാരായണനാണെന്ന് എങ്ങനെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും? അതിന് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്നാമത്തേത്, നരൻ എന്ന വാക്ക് വന്നിരിക്കുന്നത് നാരായണനിൽ നിന്നാണ്. നമ്മളെല്ലാം നരന്മാരാണ്. അപ്പൊ ഈ നരൻ എന്ന പേര് വന്നിരിക്കുന്നത് നാരായണനിൽ നിന്നാണ്. രണ്ടാമത്തെ പോയിന്റ്, ശാസ്ത്രം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് ജീവൻ ഉത്ഭവിക്കുന്നത് ജലത്തിലാണെന്ന്. ജലം എന്ന് പറഞ്ഞാൽ നാരം. നാരത്തിൽ ശയിക്കുന്നവൻ ആരോ അവനാണ് നാരായണൻ. ഭഗവാന്റെ ഊർജ്ജമൊക്കെ പ്രധാനമായും കേന്ദ്രീകരി കേന്ദ്രീകരിച്ചിരിക്കുന്നത് ജലത്തിൽ തന്നെയാണ്. ജലത്തിലാണ് സകല ജീവജാലങ്ങളും ജനിക്കുന്നത്. നമ്മൾ ജനിച്ചിരിക്കുന്നത് അമ്മയുടെ ഗർഭത്തിലെ ജലത്തിലാണ്. ഒരു കോഴിക്കുഞ്ഞ് ജനിക്കുന്നത് മുട്ടയിലെ ജലത്തിലാണ്. അതുപോലെ അമ്മയുടെ അണ്ടത്തിൽ ജലമാണുള്ളത്, അച്ഛൻ്റെ ബീജത്തിൽ ജലമാണുള്ളത്, സകലത്തിലും ജലമാണ്. ജലത്തിൽ നിന്നാണ് ജീവജാലങ്ങൾ ജനിക്കുന്നത്. അപ്പൊ നാരത്തിൽ നിന്ന് ജനിക്കുന്നത് കൊണ്ട്, അല്ലെ നാരത്തിൽ നിന്ന് ഒരു ജീവിയെ സൃഷ്ടിക്കുന്നതുകൊണ്ട് നമ്മൾ ഭഗവാനെ നാരായണൻ എന്ന് വിളിക്കുന്നു. ഇനി മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത്, ഭൂമിയിൽ അധർമ്മം പെരുകുമ്പോൾ ഭൂമിയിൽ അധർമ്മം പെരുകുമ്പോൾ ദുഷ്ടന്മാരെ നശിപ്പിച്ച് സനാതനധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടി എത്തുന്നതും ഭഗവാൻ നാരായണൻ തന്നെയാണ്. ഇപ്പോൾ കൽക്കിയായി ലോകരുടെ മുന്നിൽ വന്നിരിക്കുന്നതും നാരായണൻ തന്നെയാണ്.
നിങ്ങളും നാരായണൻ, നിങ്ങളും കൽക്കി, ഞാനും കൽക്കി. പിന്നെ എനിക്കൊരു പ്രത്യേകതയുണ്ട്. കാരണം എൻ്റെ പേര് തന്നെ നാരായണൻ എന്നാണ്. കാരണം എൻ്റെ പേര് പി എൻ ഷീലാകുമാരി എന്നാണ് ഒഫീഷ്യൽ നെയിം. പി എൻ എന്ന് പറയുന്നത് പി എന്ന് പറയുന്നത് അച്ഛൻ്റെ വീട്ടുപേര്. പക്ഷെ എനിക്ക് അച്ഛൻ്റെ വീട്ടുപേര് എന്താണെന്ന് അറിയില്ല. ഞാനത് പുത്തൻപെരയിലെന്നാണ് പറയുന്നത്. എന്നെന്ന് പറയുന്നത് നാരായണൻ. എൻ്റെ അച്ഛൻ്റെ പേര് ശരിക്കും പറഞ്ഞാൽ നാരായണൻ നാരായണൻ രാമൻ എന്നാണ്. പി എൻ രാമൻ എന്നാണ് അച്ഛൻ്റെ പേര്. അപ്പം ഞാൻ രാമനാണ്, നാരായണനുമാണ്. പി എൻ രാമൻ എന്നാണ് അച്ഛൻ്റെ പേര്. ആ പി എൻ ആണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ പുറകിൽ ഒത്തിരി കഥയുണ്ടാകും. അതൊക്കെ നമുക്ക് വിട്ടുകളയാം. അതൊക്കെ എപ്പോഴും നമുക്ക് സൗകര്യപൂർവ്വം അതിനെക്കുറിച്ച് സംസാരിക്കാം. അപ്പം ഞാനും നാരായണനാണ്, നിങ്ങളും നാരായണനാണ്. അപ്പം മൂന്ന് കാര്യം മനസ്സിലായല്ലോ. നാരായണൻ എന്നുള്ള പേര് വരാൻ കാരണം നാരത്തിൽ ശയിക്കുന്നവനാണ് നാര നാരായണൻ എന്ന പേര് വന്നിരിക്കുന്നത് നാരായണനിൽ നിന്നാണ്. പിന്നെ അധർമ്മത്തെ നിഗ്രഹിച്ചല്ലെ അധർമ്മികളെ നിഗ്രഹിച്ച് ധർമ്മത്തെ പുനഃസ്ഥാപിക്കുന്നവൻ നാരായണനാണ്. എല്ലാ ജീവജാലങ്ങളും ജനിക്കുന്ന നാരത്തിൽ നിന്നാണ്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് പ്രപഞ്ചത്തിന്റെ പിതാവെന്ന് പറയുന്ന സൃഷ്ടാവെന്ന് പറയുന്ന നാരായണനാണെന്ന് നിസ്സംശയം പറയാം. ഇപ്പൊ സൃഷ്ടാവ് ആരാണെന്ന് മനസ്സിലായി. അതാണ് ഫസ്റ്റ് പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, പ്രപഞ്ചനാഥനായ നാരായണൻ ഈ പ്രപഞ്ചത്തിലുള്ള സകല വസ്തുക്കളെയും ദ്വന്ദ്വങ്ങളായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ദ്വന്ദ്വങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരേ പ്രാധാന്യമുള്ള രണ്ട് വസ്തുക്കളെന്നാണ് അർത്ഥം. ഒന്നാമത്തെ അതിന് ഒന്നാമത്തെ ഉദാഹരണം എന്ന് പറയുന്നത്, ഒന്നാമത്തെ ഉദാഹരണം ഇതാണ്, രാത്രിയും പകലും തുല്യ പ്രാധാന്യമാണ്. രണ്ട്, വിഷ്ണുവും ശിവനും തുല്യ പ്രാധാന്യമുള്ള രണ്ട് ശക്തികളാണ്. മൂന്നാമത്തേത് സുഖവും ദുഃഖവും. നാല്, സന്തോഷവും സന്താപവും. പിന്നെ ഉഷ്ണവും ശീതവും, അതായത് ചൂടും തണുപ്പും. പിന്നെ ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ദേവന്, അസുരന്, ആ കൂട്ടത്തിൽ വരുന്നതാണ് സവർണരും അവർണരും. അപ്പൊ മനസ്സിലായല്ലോ സംഗതി. സവർണർ എന്ന് പറഞ്ഞാൽ വിഷ്ണു ഭക്തരെന്നാണ് അർത്ഥം, വൈഷ്ണവരെന്നാണ് അർത്ഥം. അവർണർ എന്ന് പറഞ്ഞാൽ അത് ശിവഭക്തരെന്നാണ് അർത്ഥം. വിഷ്ണുവും ശിവനും ഭഗവാൻ നാരായണന്റെ ഒരേ എന്താ പറയുന്നത്, ഭഗവാൻ നാരായണൻ തന്നെയാണ്. പക്ഷെ ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. ഒന്ന് പോസിറ്റീവാണ്, നെഗറ്റീവാണ്. വിഷ്ണു എന്ന് പറയുന്നത് പോസിറ്റീവാണ്, ശിവൻ എന്ന് പറയുന്നത് നെഗറ്റീവാണ്. അതായത് ഭഗവാൻ ദ്വന്ദ്വങ്ങളെയാണല്ലോ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പം പിന്നെ ഒന്ന് പോസിറ്റീവ് ആകുമ്പോൾ മറ്റൊന്ന് നെഗറ്റീവ് ആയേ പറ്റുള്ളൂ. അപ്പം വിഷ്ണു ഭഗവാൻ, അതായത് വൈഷ്ണവർ സഞ്ചരിക്കുന്ന ഭഗവാൻ നാരായണന്റെ വഴിക്കാണ്. എന്നാൽ ശൈവർ അഥവാ എന്താ പറയുന്ന അവർണർ സഞ്ചരിക്കുന്നത് ഭഗവാൻ എതിരായിട്ടാണ്. അതുകൊണ്ടാണ് ഇവർ രണ്ടു കൂട്ടരായിട്ട് മാറ്റി നിർത്തിയിരിക്കുന്നത്. ഇവർ റെയിൽവേ ട്രാക്ക് പോലെയാണ്, ഇവർ തമ്മിൽ ഒരിക്കലും ചേരുകയില്ല. അപ്പൊ ഈ അവർണരെ കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയാവുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് ഷീലായപ്പനാണ്. കാരണം ഒ ബി സി, അതായത് എസ് എൻ ഡി പി മുതലുള്ള അങ്ങോട്ടുള്ള എല്ലാവരും ഒ ബി സികളാണ്. ഒ ബി സികളും പിന്നെ മറ്റ് ജാതിക്കാരും. അപ്പൊ ഈ ഒ ബി സിയിൽ ജനിച്ച ഒരാളാണ് ഞാൻ. അപ്പൊ എനിക്ക് ഇവരെ കുറിച്ച് നന്നായിട്ട് അറിയാം. കാരണം എസ് എൻ ഡി പിക്കാരൊക്കെ ഇപ്പോൾ ഒരു മതമായിട്ട് മാറിയിരിക്കുക. അവർ കൂടുതലും ആരാധിക്കുന്ന ശിവനെ തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞ് അങ്ങോട്ടുള്ള ആളുകളാണ് ഞാൻ, പിന്നെ മറ്റ് ജാതിക്കാർ. അപ്പൊ ഇതൊന്നും നമ്മൾ മനുഷ്യരായിട്ടുണ്ടാക്കി, നമ്മൾ തന്നെയല്ലേ ദൈവങ്ങൾ. അപ്പൊ നമ്മളിത് രണ്ടായിട്ട് തിരിച്ചിരിക്കുകയാണ്. കാരണം രാത്രിയും പകലും ഒരിക്കലും ഒന്നും ചേരത്തില്ല, രണ്ടും രണ്ടായിട്ടേ ഇരിക്കുള്ളൂ. ആര് വിചാരിച്ചതിനെ നമുക്ക് ഒന്നാക്കാൻ പറ്റില്ല. എല്ലാ എണ്ണയും വെള്ളവും കൂടെ നമുക്ക് ഒന്നാക്കാൻ പറ്റുമോ എന്ന് പറയുന്നതിൻ്റെ കൂട്ടം. പക്ഷെ എണ്ണയും സോറി വെള്ളവും പാലും കൂടെ ചേരും, പക്ഷേ എങ്കിൽ എണ്ണയും വെള്ളവും കൂടെ നമുക്ക് ഒരിക്കലും ഒന്നാക്കാൻ പറ്റത്തില്ല. കാരണം ഇത് രണ്ട് വസ്തുക്കളായിട്ട് ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുകയാണ്. അതെന്ന് പറഞ്ഞാൽ ഒരു കൂട്ടർ, വൈഷ്ണവരെന്ന് പറയുന്നത് ദേവന്മാരാണ്, അവരും വിഷ്ണു ഭക്തരാണ്, അതുപോലെ അവർക്ക് മോക്ഷം കിട്ടുന്നവരാണ്, അവരെ സ്വർഗീയരെന്ന് പറയും. അവർക്ക് മാത്രമേ സ്വർഗമുള്ളൂ. ഈ ശൈവരെന്ന് പറയുന്ന അവർക്ക് ഒരു കാരണവശാലും സ്വർഗ്ഗമില്ല. കാരണം അവരുണ്ടെങ്കിൽ മാത്രമേ ഈ ലോകം മുന്നോട്ട് പോവുകയുള്ളൂ. കാരണം ഇവർ വീണ്ടും പുനർജനിക്കും, ഇവർക്ക് പുനർജന്മമാണ് പറഞ്ഞിട്ടുള്ളത്. പുനർജനിച്ചില്ലെങ്കിൽ ഈ മനുഷ്യർ വീണ്ടും പുനർജനിച്ചിട്ടില്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിന്റെ രചന തന്നെ വെറുതെ ആയി പോകും. അപ്പൊ ഈ ശൈവർക്കാണെങ്കിൽ മോക്ഷമില്ല, അതുകൊണ്ട് അവർക്ക് സ്വർഗവുമില്ല. അവർ വിഷ്ണുലോകം ഒരിക്കലും പ്രാപിക്കത്തില്ല. അവർക്ക് ശിവലോകമാണ്, അതായത് പാതാളമാണ് അവർക്ക് പറഞ്ഞിരിക്കുന്നത്. ഇത് പറയുമ്പോൾ എല്ലാവരും എന്നെ എന്റെ വേളി പിന്നെ വഴക്കായിട്ട് വരണ്ട. കാരണം നമ്മൾ ഓരോരുത്തരും വിഷ്ണുവാണ്, ബ്രഹ്മാവുമാണ്, ശിവനുമാണ്. നമ്മുടെ ഉള്ളിൽ പ്രാണനായിരിക്കുന്ന ഭഗവാൻ നാരായണൻ അല്ലെങ്കിൽ വിഷ്ണു ആണെങ്കിൽ നമ്മുടെ ശരീരം എന്ന് പറയുന്ന ശിവനാണ്. എൻ്റെ ശരീരവും ശിവനാണ്, നിങ്ങളുടെ ശരീരവും ശിവനാണ്. അപ്പം ശിവനും നമുക്ക് വേണം, വിഷ്ണുവും വേണം, രണ്ടിനും തുല്യ പ്രാധാന്യമാണ്. ഒന്നും ഒന്നിനേക്കാൾ മോശമാണെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേങ്കിൽ ഗുണങ്ങളിൽ മോശം തന്നെയാണ്. വിഷ്ണു പ്രേമമാണെങ്കിൽ ശിവൻ എന്ന് പറയുന്ന കാമമാണ്, വിഷ്ണു എന്ന് പറയുന്ന വിനയമാണെങ്കിൽ ശിവൻ എന്ന് പറയുന്ന അഹങ്കാരമാണ്. വിഷ്ണു അഹിംസയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നെങ്കിൽ ശിവനിൽ ഹിംസയാണ്. അപ്പൊ ഈ രണ്ടു കൂട്ടരുടെയും ആചാരാനുഷ്ഠാനങ്ങൾ രണ്ടും വ്യത്യസ്തമാണ്. ഇതിനെ നമുക്കൊരിക്കലും നേരെയാക്കാൻ പറ്റുകയില്ല. ഇത് പ്രപഞ്ചനാഥനായ നാരായണൻ നേരത്തെ തന്നെ തീരുമാനിച്ചുറപ്പിച്ച് അദ്ദേഹം സൃഷ്ടിച്ച കാര്യങ്ങളാണ്. അതിനെ നമുക്ക് മാറ്റുക സാധ്യമല്ല. അപ്പൊ സവർണർ എന്ന് പറഞ്ഞാൽ വൈഷ്ണവര്, അവർണരെന്ന് പറഞ്ഞാൽ ശൈവര്. ഇവർ രണ്ടും രണ്ട് ട്രാക്കിൽ കൂടെ പോകുന്നതിനാൽ ഇവരെ ഒരുമിപ്പിക്കുക സാധ്യമല്ല. ഇവർ രണ്ടും രണ്ട് വർഗമാണ്. വൈഷ്ണവരെന്ന് പറഞ്ഞാൽ സൂര്യവംശികളും പിന്നെ ശൈവരെന്ന് പറഞ്ഞാൽ ചന്ദ്രവംശികളുമാണ്. അവർ ഇരുട്ടിലിരിക്കുന്നവരാണ്. ഇവർക്ക് ജ്ഞാനമില്ല. ഈ ശിവഭക്തർക്ക് ഒരിക്കലും ജ്ഞാനം ഉണ്ടാവത്തില്ല. അവർ എന്തെല്ലാം കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട് ആത്മസാക്ഷാത്കാരത്തിനായിട്ട്, അവർക്ക് കിട്ടത്തില്ല. അവർക്ക് ജ്ഞാനം ഉണ്ടാകുന്നതല്ല. കാരണം അവർ അജ്ഞാനത്തിൽ ഇരുട്ടിലിരിക്കുന്നവരാണ്. അവർക്ക് അതിനാൽ സ്വർഗവുമില്ല. ജ്ഞാനം കിട്ടിയെങ്കിൽ മാത്രമേ ഒരാൾക്ക് സ്വർഗവും മോക്ഷവും ഒക്കെ ഉള്ളൂ. അപ്പൊ ശിവഭക്തർക്ക് ഒരിക്കലും ജ്ഞാനമില്ല. അവർ ഇരുട്ടിലാണ് ഇരിക്കുന്നത്. ഇരുട്ടിലിരിക്കുന്നവർ എപ്പോഴും അജ്ഞാനികളാണ്. അവർക്ക് ഈശ്വരനെ കുറിച്ച് അറിയത്തില്ല. അവർ പറയും ദൈവം ശിവനാണ് ദൈവം എന്ന് അവർ പറയും. ഏതൊരു ശിവഭക്തനോട് ചോദിച്ചാൽ അവർ പറയും ശിവൻ തന്നെയാണ് ദൈവം, വിഷ്ണു ദൈവം അല്ലെന്ന് പറയും. അല്ലെങ്കിൽ അള്ളാഹുവാണ് ദൈവം എന്ന് പറയും. അവർ മറ്റൊന്നിനെ അംഗീകരിക്കത്തില്ല. അതാണ് അവരുടെ സ്വഭാവം. ഏതൊരു വ്യക്തിയോടും ചോദിച്ചു നോക്കുകയുള്ളൂ. ഇപ്പൊ ഹിന്ദുമതത്തിൽ മാത്രം ഈ രണ്ട് പിന്നെ മതങ്ങൾ ഒന്നിച്ച് നിൽക്കുകയാണ്. അതായത് പിന്നെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ രണ്ട് കൂട്ടർ നിൽക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഹിന്ദുമതത്തെ ഒരിക്കലും ഒരുമിപ്പിക്കാൻ സാധ്യമല്ല. അവിടുത്തെ വൈഷ്ണവർ ഒന്നിക്കും, ശൈവർ ഒന്നിക്കും, അല്ലാതെ ഒരിക്കലും സവർണരും അവർണരും കൂടെ ഒന്നിക്കുകയില്ല. ഇനിയിപ്പം അടുത്ത ക്ലാസ്സിൽ ഞാൻ ശിവാരാധനയെക്കുറിച്ചും വിഷ്ണു ആരാധനയെക്കുറിച്ചും ഒക്കെ പഠിപ്പിക്കാം. അപ്പൊ സവർണരും അവർണരും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടെ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. ഇതിനകത്ത് വരുന്നതാണ്, അതിലേറ്റവും കാറ്റഗറി താഴെ വരുന്നതാണ് ദളിതരെന്ന് പറയുന്നത്. ഇവരെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് വരെ ഹരിജനങ്ങളെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഹരിജനങ്ങളെന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. കാരണം ഹരി എന്ന് പറഞ്ഞാൽ നാരായണനാണ്. നാരായണന്റെ ജനങ്ങൾ, അതായത് നാരായണന്റെ മക്കളെന്നാണ് ഇവരെ വിളിച്ചുകൊണ്ടിരുന്നത്. അത് അതിന് സ്റ്റൈല് പോരായോ, അല്ലെങ്കിൽ അത് അവർക്കൊരു നാണക്കേടായിട്ട് തോന്നിയോ, എന്തുകൊണ്ടും അറിയില്ല, അവർ അതിനെ ദളിതരായിട്ട് മാറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്. അന്ന് ഞാൻ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുന്ന സമയമാണ്. അപ്പം അത് മാറ്റി. ഈ ദളിതരെന്ന് പറഞ്ഞ വാക്ക് എവിടെ നിന്ന് കിട്ടി? അസുരന്മാരുടെ പേരാണ് ദളിതൻ എന്ന് പറയുന്നത്. കാരണം അസുരന്മാരെ നമ്മൾ ദൈത്യരെന്ന് പറയും, ദാനവരെന്ന് പറയും, ധനുജനെന്ന് പറയും, ദിതിജൻ എന്ന് പറയും. ദിതിജൻ എന്ന് പറഞ്ഞാൽ ദിതിയുടെ മക്കളാണ്. ദിതി കശ്യപ മഹർഷിയുടെ ഭാര്യമാരായിരുന്നല്ലോ അതിഥിയും ദിതി. ദിതിയുടെ വംശപരമ്പരയിൽപ്പെട്ട ദിതി പ്രസവിച്ച മക്കളാണ് അസുരന്മാർ. അപ്പൊ അവര് സത്യത്തിൽ അസുര ദേവനും അസുരനും എന്ന് പറയുന്ന ചേട്ടത്തിയുടെ അനിയത്തിയുടെ മക്കളാണ്. അത് എബ്രഹാമിക് മതത്തിലും അത് തന്നെയാണ്. അപ്പം അങ്ങനെ ഇവരെ പറയുന്ന പേരാണ് ദൈത്യര്, ദാനവര്, ധനുജര്, ദിതിജര്. അപ്പൊ ഇതിൽ നിന്ന് എടുത്തൊരു വേർഡാണ് ദളിതരെന്ന് പറയുന്നത്. അവർക്ക് പറ്റിയൊരു പേരാണ്, നമുക്ക് അവരെ മാറ്റാൻ പറ്റുന്നത്. കാരണം എനിക്ക് ഇവരെ കുറിച്ച് പറയാനറിയാം. കാരണം എൻ്റെ ഹസ്ബൻഡ് ഷീല അയ്യപ്പന്റെ ഹസ്ബൻഡ് എന്ന് പറയുന്ന ഒരു ദളിതനാണ്. അദ്ദേഹം ഒരു കെ പി എം എസ് ആണ്. അപ്പൊ എനിക്ക് ഇവരെ കുറിച്ച് പറയാനുള്ള അർഹത തീർച്ചയായും ഉണ്ട്. ഇവരുടെ ആചാരാനുഷ്ഠാനങ്ങൾ അനുഷ്ഠാനങ്ങളൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ ഇവരുടെ കൂടെ പോയി താമസിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ശൈവരും വൈഷ്ണവരും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ചുള്ള പാഠം ഞാൻ അടുത്ത ക്ലാസ്സിൽ പഠിപ്പിക്കും. അപ്പോൾ സവർണരും അവർണരും ആരാണെന്ന് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.